ഹലോ യൂട്യൂബ് ഫാമിലി, ഇന്ന് തിങ്കളാഴ്ചയല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശിവ സന്ദേശം എടുക്കാമെന്ന് വിചാരിച്ചു. ശിവ ഒറാക്കിൾ ഡെക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശിവ ഗൈഡൻസ് കേട്ടോ. യൂണിവേഴ്സ് ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സോൾ ട്രൈബ്, ഇവർ ഇന്നത്തെ ദിവസത്തേക്ക് ശിവ ഗൈഡൻസ് ഞാൻ എന്താണ് അങ്ങയുടെ സന്ദേശം ഇവർക്ക് കൊടുക്കേണ്ട, യൂണിവേഴ്സ് എന്താണ് ഞാൻ ഇവർക്ക് കൊടുക്കേണ്ട സന്ദേശം, ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്. എന്ത് സന്ദേശമാണ് ഞാൻ ഇവർക്ക് കൊടുക്കേണ്ടത്? Bhairav, dispelling fear and overcoming adversity. Turn to Lord Bhairav to dispel your fears, protect yourself from malevolent energies and overcome adversaries. നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയൊരു ഡെക്കാണ് കേട്ടോ. ഇതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന മെസ്സേജ്, കണ്ടോ? ഭൈരവൻ എന്ന് പറയുന്നത് ശിവഭഗവാന്റെ തന്നെ ഒരു മൂർത്തിഭാവമാണ്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേടിയെ അതുപോലെ തന്നെ എല്ലാ നെഗറ്റീവ് എനർജീസിനെയും ആ ഒരു ഇൻഫ്ലുവൻസിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന ഒരു ദൈവമാണ്. ആ ഒരു ദേവനാണ് ഭൈരവൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യലി എന്തെങ്കിലും സാമ്പത്തികമായിട്ടൊരു സ്റ്റേബിൾ ആവാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി എന്ന് വിചാരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസസ്, എക്സ്റ്റേണലി നിങ്ങൾക്ക് ഒരുപാട് പുറമേ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുണ്ട്, ഒരുപാട് ആൾക്കാർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിക്കാം. നിങ്ങളുടെ ആ ഒരു പ്രോഗ്രസ്, നിങ്ങളുടെ ഉയർച്ച തടസ്സപ്പെടുത്താൻ ഒരുപാട് ആൾക്കാർ, ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ഭൈരവ രൂപത്തെ, ശിവദേവന്റെ ഭൈരവ രൂപത്തെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ സമയത്ത് ശിവഭഗവാൻ എന്താണ് കാലഭൈരവനായിട്ട് മാറിയിട്ട് ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രക്ഷ നേടിത്തരുമെന്നും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു അസിസ്റ്റൻസ് തരുമെന്നുമാണ് വിശ്വാസം. ഭൈരവദേവൻ എന്ന് വെച്ചാൽ എന്താണ്? ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാനുള്ള ശക്തിയാണ് ഭൈരവദേവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അതിനുള്ള ഒരു എബിലിറ്റി ഉണ്ട്. അങ്ങനെയുള്ള നെഗറ്റീവ് വൈബ്രേഷൻസ്, നെഗറ്റീവായിട്ടുള്ള എനർജീസ്, നെഗറ്റീവ് പവേഴ്സിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു കഴിവ് ഭൈരവദേവനുണ്ട്. അതുകൊണ്ട് തന്നെ ഭൈരവ രൂപം, ശിവഭഗവാന്റെ ഭൈരവരൂപം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ശക്തികളെല്ലാം നിഗ്രഹിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചുറ്റിപ്പറ്റി ഒരു നെഗറ്റീവ് എനർജീസും ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു നെഗറ്റീവ് എനർജീസിനെ എല്ലാം എന്താണ് ഭൈരവദേവൻ ഇല്ലാതാക്കി കളയും എന്നാണ് വിശ്വാസം. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി കിട്ടും. നിങ്ങൾക്ക് ആ ഒരു ഭയം, ആ ഒരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. എന്തെങ്കിലും സൈക്കിക് അറ്റാക്സ്, മിക്കവരും ഇത് കാണുന്നവർക്കൊരു കൂടോത്രം അതുപോലുള്ള സൈക്കിക് അറ്റാക്സ്, എന്തെങ്കിലും ബ്ലാക്ക് മാജിക് സ്പെല്ല് കാര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. ബ്ലാക്ക് മാജിക്കിൻ്റെ ആ ഒരു പ്രോബ്ലംസ് ഉള്ളവർ എന്നോട് റെമഡി ചോദിച്ച പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതൊരു റെമഡിയാണ് കേട്ടോ. നിങ്ങൾ ശിവഭഗവാന്റെ ഭൈരവദേവനെ ആരാധിക്കുക, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സൈക്കിക് അറ്റാക്സിൽ നിന്നൊരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് തിങ്കളാഴ്ച ആയിട്ട് തന്നെ നല്ല ഐശ്വര്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സൈക്കിക് അറ്റാക്ക്, ആ ഒരു ബ്ലാക്ക് മാജിക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സൊല്യൂഷനും കൂടെ കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു നെഗറ്റീവ് അറ്റാക്ക്, ബ്ലാക്ക് മാജിക് അറ്റാക്കിൻ്റെ ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസിലായിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഭൈരവദേവനെ എന്താ പറയുക ആരാധിക്കുക, ഭൈരവദേവനെ ആരാധിക്കുക, അതിൽ നിന്ന് രക്ഷ നേടുക കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു എന്ത് ചാലഞ്ചാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരുന്ന എന്തൊരു ബുദ്ധിമുട്ടുകളാണെങ്കിലും നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളെയൊക്കെ നേരിടാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും ശിവദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ നീങ്ങുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുക, ശിവഭഗവാനോട് നന്ദി പറയുക, ഭഗവാനോട് നന്ദി പറയുക, മുന്നോട്ട് ഹാപ്പി ആയിട്ട് തന്നെ പോവുക കേട്ടോ. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.